അഴിക്കുള്ളിലെ ഭരണം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, യാഥാർത്ഥ്യം തന്നെയെന്ന് തെളിയിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളും ഡൽഹിയിൽ ആപ് സർക്കാരും. ഇ ഡി കസ്റ്റഡിയിലിരിക്കെ അരവിന്ദ് കെജ്രിവാൾ ആദ്യ ഉത്തരവിറക്കിയിരിക്കുന്നു. ഡൽഹിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് അരവിന്ദ് കെജ്രിവാൾ ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ് ഒരു മുഖ്യമന്ത്രി തടവിലിരിക്കെ ഭരണനിർവഹണം നടത്തുക എന്നത്. സരുൺ, പറഞ്ഞത് ചെയ്തിരിക്കുകയാണ് എന്തായാലും ആപ് സർക്കാർ. ഇപ്പോൾ പറഞ്ഞത് ചെയ്ത് കാണിക്കലാണ് പൊതുവെ അവരുടെ രീതി. ഇക്കാര്യത്തിലും തടവറയ്ക്കുള്ളിലിരുന്ന് അഴിക്കുള്ളിലിരുന്ന് ഭരണം നടത്തുക എന്ന കാര്യം അവരിപ്പോൾ ചെയ്തു കാണിച്ചിരിക്കുന്നു, ഉത്തരവിറക്കിയിരിക്കുന്നു. ആദ്യ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ ഇത് എത്ര നാൾ സാധിക്കും അരവിന്ദ് കെജ്രിവാളിന്?
ലക്ഷ്മി ലക്ഷ്മി സൂചിപ്പിച്ച പോലെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ജയിലിൽ കിടന്നൊരു മുഖ്യമന്ത്രി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് മാത്രമല്ല, ഒരു സിനിമാ കഥകളിൽ പോലും നമ്മൾ കേട്ടിട്ടില്ലാത്ത കാര്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. ജയിലിൽ കിടന്ന് മുഖ്യമന്ത്രി ഉത്തരവിറക്കുന്നു. ഈ ഉത്തരവ് തന്നെ ഏറെ ശ്രദ്ധേയമായ ഒരു ഉത്തരവാണ്. ഡൽഹിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചുള്ള ഉത്തരവാണ് കെജ്രിവാളിൻ്റെതായി പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി ആതിഷിയാണ് ഈ ഉത്തരവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വായിച്ചത്. ഡൽഹി കടുത്ത ചൂടുകാലത്തേക്ക് പോവുകയാണ്. അതിനാൽ തന്നെ കുടിവെള്ളക്ഷാമം ഡൽഹിയുടെ പല ഭാഗങ്ങളിലും നേരിടാൻ സാധ്യതയുണ്ട്. ഞാൻ ജയിലിലാണ് എങ്കിൽ പോലും ഡൽഹിയിലെ ജനതയ്ക്ക് യാതൊരു ദുരിതവും നേരിടേണ്ടി വരരുത്. അതിനാൽ തന്നെയും ആവശ്യത്തിന് വാട്ടർ ടാങ്കറുകൾ സജ്ജമാക്കണം. ഇതിനായി ചീഫ് സെക്രട്ടറി മുതലുള്ള ഉദ്യോഗസ്ഥരെ ഇതിനായി സജ്ജമാക്കണം എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. നമുക്കറിയാം, വ്യാഴാഴ്ച രാത്രിയാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ഇ ഡിയുടെ കസ്റ്റഡിയിൽ കോടതി കെജ്രിവാളിനെ വിട്ടു. പിന്നീടുള്ള ഇത്രയും മണിക്കൂറുകൾക്കുള്ളിൽ ആദ്യമായി പുറത്തു വരുന്ന ഉത്തരവാണ് കെജ്രിവാളിൻ്റേത്.
സരുൺ, ഒരുപക്ഷെ ഒരു ഭരണ നിർവഹണത്തിൽ ഒരു തടസ്സവുമില്ല, ഭരണപരമായ ഒരു പ്രതിസന്ധിയുമില്ല എന്ന തെളിയിക്കൽ കൂടിയായിരിക്കും ഒരുപക്ഷെ ഇത്ര പെട്ടെന്ന് ഒരു ഉത്തരവ് ഇ ഡി കസ്റ്റഡിയിൽ എത്തിയതിനു ശേഷം ഇത്ര പെട്ടെന്ന് ഒരു ഉത്തരവ് ഇറക്കിയതിന് പിന്നിൽ എന്ന് തോന്നുന്നു. കാരണം ഭരണസ്തംഭനമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കാൻ ആളുകൾക്ക് പറ്റും, രാഷ്ട്രീയ പാർട്ടികൾക്ക് പറ്റും. ഇപ്പോൾ തന്നെ ഒരു പൊതു താൽപര്യ ഹർജി അങ്ങനെ കോടതിയിലെത്തി എന്നാണ് മനസ്സിലാക്കാൻ. അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ജയിലറയ്ക്കുള്ളിൽ നിന്നും ഭരണം നിർവഹിക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങളില്ല, മറ്റ് ഭരണഘടനാപരമായ തടസ്സങ്ങളില്ല. പക്ഷേ ഭരണനിർവഹണം തടസ്സപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാദം കോടതിയിൽ ഉന്നയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അരവിന്ദ് കെജ്രിവാളിനോട് രാജിവെക്കാൻ കോടതിക്ക് ആവശ്യപ്പെടാമെന്ന് തോന്നുന്നു. രാഷ്ട്രപതിക്കും ലഫ്റ്റനന്റ് ഗവർണർക്കും ഇതേ കാരണം ചൂണ്ടിക്കാട്ടി കെജ്രിവാളിനോട് രാജി ആവശ്യപ്പെടാമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും തിടുക്കപ്പെട്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറത്തിറക്കിയതെന്ന് തോന്നുന്നു, അല്ലേ സരുൺ?
ലക്ഷ്മി, കെജ്രിവാളിന്റെ അറസ്റ്റിന് മുന്നേ തന്നെ ആം ആദ്മി പാർട്ടി പറയുന്ന ഒരു കാര്യമാണ്, കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും, ജയിലിൽ പോയാലും മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയുടെ ഭരണം നടത്തുമെന്ന് ആം ആദ്മി പാർട്ടി മുമ്പേ തന്നെ പറയുന്ന കാര്യമാണ്. ഇപ്പോഴും അതിൽ നിന്ന് അവർ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പുതിയ കെജ്രിവാളിന് പകരം ആരെന്ന ചർച്ചകളിലേക്ക് പോലും ആം ആദ്മി പാർട്ടി ഗൗരവമായി മാറിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് കഴിഞ്ഞ ദിവസവും ആം ആദ്മി പാർട്ടിയുടെ ഉന്നത നേതാക്കൾ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സന്ദീപ് പഥക് കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കി, കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയായി തുടരും, മറ്റൊരു ചർച്ചയും ആം ആദ്മി പാർട്ടിയിൽ നടക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും ഉന്നതതല യോഗം ഇപ്പോൾ ഡൽഹിയിൽ ചേരുകയാണ്. ഇതിൽ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാരും അതുപോലെ തന്നെ കൗൺസിലർമാരും എം പിമാരും തുടങ്ങിയ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ കെജ്രിവാളിന്റെ ഉത്തരവ് എത്രയും പെട്ടെന്ന് ഡൽഹിയിൽ നടപ്പാക്കുക എന്ന ഉദ്ദേശമായിരിക്കും ഈ യോഗത്തിന് പിന്നിൽ എന്നറിയുന്നു. ഈ കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ആം ആദ്മി പാർട്ടിയുടെ യോഗമാണ് ഇപ്പോൾ ചേരുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ഈ സർക്കാരിനെ നിലനിർത്തേണ്ട ചുമതലയുണ്ട്. അതിനാൽ തന്നെയും ഈ ഭരണനിർവഹണം തടസ്സപ്പെടുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി അതുപോലെ തന്നെ അതിന്റെ നേതാക്കൾ അവർക്ക് ഉറപ്പുവരുത്തണം. അതിനാൽ തന്നെയും ഈ ഭരണപരമായ യാതൊരു വീഴ്ചയും ഈ ഡൽഹിയിൽ ഉണ്ടാകുന്നില്ല എന്ന് തെളിയിക്കേണ്ടത് ആം ആദ്മി പാർട്ടിയുടെ ബാധ്യതയാണ്.
അതെ, ഒരു ഒരു ഭരണസ്തംഭനമില്ലെന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു. പക്ഷേ ജയിൽ ചട്ടങ്ങൾ എടുക്കുക, ജയിൽ ചട്ടങ്ങൾ എടുക്കുമ്പോൾ ജയിലിനുള്ളിൽ എല്ലാവർക്കും, അന്തേവാസികൾക്ക് എല്ലാവർക്കും ഒരേ നിയമമാണ് ബാധകമാകുന്നത്. അപ്പോൾ അങ്ങനെ ജയിൽ ചട്ടം നിലനിൽക്കെ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് അഴിക്കുള്ളിലിരുന്ന് ഭരിക്കാനാവുക?
ലക്ഷ്മി, ഭരണഘടനാപരമായും അതുപോലെ തന്നെ നിയമപരമായും കെജ്രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനം നിർവഹിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. പക്ഷേ ഈ ജയിൽ ചട്ടങ്ങൾ പ്രകാരം എല്ലാ ജയിലിലെ അന്തേവാസികൾക്കെല്ലാം ഒരേ ചട്ടങ്ങളാണ് ബാധകമാകുക. അതിനാൽ തന്നെയും തുടർച്ചയായി ഉത്തരവുകൾ ഇറക്കുക, നിർദ്ദേശങ്ങൾ നൽകുക, സന്ദർശകരെ കാണുക, അതുപോലെ തന്നെ മന്ത്രിസഭാ യോഗങ്ങൾക്ക് അധ്യക്ഷത വഹിക്കുക, ഇക്കാര്യങ്ങളൊക്കെ തടസ്സപ്പെടും. അതിനാൽ തന്നെയും ഭരണപരമായ വീഴ്ച ഡൽഹിയിൽ ഉണ്ടാകും. അതിനാൽ കെജ്രിവാൾ രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉയർത്തുന്നത്. തൊട്ടുമുമ്പ് bjp വലിയ രീതിയിൽ I T ഒയിൽ കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും നടത്തി. കെജ്രിവാളിന്റെ രാജിക്കായി bjp മുറവിളി കൂട്ടുന്നുണ്ട്. പക്ഷേ എത്ര കാലം കെജ്രിവാളിന് ഇങ്ങനെ ജയിലിൽ കിടന്ന് ഭരണം നിർവഹിക്കാനാകും എന്ന വലിയൊരു ചോദ്യമാണ് മുന്നിലുള്ളത്. കാരണം ഈ ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി തീരുന്ന അനുസരിച്ച് സി ബി ഐയും ഒരുപക്ഷെ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ മേടിച്ചേക്കും. കാരണം ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആദ്യം അന്വേഷിച്ചത് സി ബി ഐ ആയിരുന്നു. മനീഷ് സിസോദിയനെ ആദ്യം അറസ്റ്റ് ചെയ്തതും സി ബി ഐ ആയിരുന്നു. പിന്നീടാണ് ഇ ഡി മനീഷ് സിസോദിയയെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അതിനാൽ തന്നെയും കെജ്രിവാളിനെ ഇ ഡി കസ്റ്റഡി കാലാവധിക്ക് ശേഷം സി ബി ഐയും ഒരുപക്ഷെ കസ്റ്റഡിയിലെടുത്തേക്കും. ഒരുപക്ഷെ ആ കസ്റ്റഡി അല്ലെങ്കിൽ കെജ്രിവാളിന്റെ ഈ അറസ്റ്റ് അറസ്റ്റ് നടപടികൾ അല്ലെങ്കിൽ ജാമ്യം കിട്ടാൻ ഏറെ സമയം വൈകും, ഏറെ കാലം വൈകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സരുൺ, ഈ ജയിലിനുള്ളിൽ നിന്ന് ഭരണം നിർവഹിക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിക്ക് മന്ത്രിമാരോട് ഫോണിൽ സംസാരിക്കേണ്ടി വരും, മന്ത്രിമാരെ നേരിൽ കാണേണ്ടി വരും, ഉദ്യോഗസ്ഥരോട് ഫോണിൽ സംസാരിക്കേണ്ടി വരും, ഇന്റർനെറ്റ് ഉപയോഗിക്കേണ്ടി വരും. ഇതിനൊക്കെ കോടതിയുടെ അനുമതി വേണം എന്ന് തോന്നുന്നു. ഇതിന് സമാനമായ ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടുള്ളത് അടുത്തിടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒന്ന്, Subrata Roy, Sahara group chairman, supreme കോടതിയുടെ അനുമതിയോടെ തിഹാർ ജയിലിൽ നിന്ന് പത്ത് മണി മുതൽ നാല് മണി വരെ ഓഫീസ് പ്രവർത്തിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് മുപ്പത് ലക്ഷത്തിൽ പരം തുക ഇതിനായിട്ട് ജയിലിലേക്ക് അടയ്ക്കേണ്ടിയും വന്നിട്ടുണ്ട് സഹാറ ഗ്രൂപ്പിന്. അങ്ങനെ ഒരു സാഹചര്യം മുന്നിലുണ്ട്. ഒരുപക്ഷെ ആ ഒരു രീതിയിലേക്കൊക്കെ ആകുമോ ഡൽഹിയിൽ കാര്യങ്ങൾ പോവുക?
സുബ്രത റോയ് പ്രധാനമായ അദ്ദേഹം ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. പക്ഷേ കെജ്രിവാളിന് ആ ഒരു ആനുകൂല്യം കിട്ടിയാലും ഡൽഹിയുടെ ഭരണം നിർവഹിക്കുന്നതിന് ഒട്ടേറെ തടസ്സങ്ങൾ ഒരുപക്ഷെ നേരിടേണ്ടി വരും. അദ്ദേഹത്തിന് നേരിട്ട് മന്ത്രിസഭാ യോഗങ്ങളിൽ ഒക്കെ അധ്യക്ഷത വഹിക്കേണ്ടി വരും. തുടർച്ചയായി മന്ത്രിമാരെ ബന്ധപ്പെടേണ്ടി വരും. അതുപോലെ തന്നെ ഉത്തരവുകൾ ഇറക്കേണ്ടി വരും, നിർദ്ദേശങ്ങൾ നൽകേണ്ടി വരും. ജനങ്ങളെ കാണാൻ പറ്റില്ല എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട പോരായ്മ. ഇതൊക്കെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കെജ്രിവാളിന് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ അതിജീവിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെയും എത്ര കാലം ഇങ്ങനെ ജയിലിൽ കിടന്ന് കെജ്രിവാളിന് ഭരിക്കാൻ കഴിയുമെന്നത് വലിയൊരു ചോദ്യം.
പ്രത്യേകിച്ചും സരുൺ, സെഡ് കാറ്റഗറി സുരക്ഷയുള്ള ആളാണ് ഡൽഹി മുഖ്യമന്ത്രി. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയാണ് കെജ്രിവാളെങ്കിൽ ഉറപ്പായും അമ്പതിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വേണം ജയിലിൽ. അതിന് ഉള്ള ഒരു ഉദാഹരണം പറയാനുള്ളത് നരസിംഹറാവുവിന്റെ കാലത്താണല്ലേ. വോട്ടിന് കോഴ കേസിൽ നരസിംഹറാവു മൂന്ന് വർഷം ജയിലിൽ കിടക്കുമ്പോൾ പ്രത്യേക ജയിലാണ് ഒരുക്കിയത്.
പ്രത്യേക ജയിലാണ് ഒരു
ഒരുപക്ഷെ കെജ്രിവാളിനായി പ്രത്യേക ജയിൽ വേണം എന്നുള്ള ഒരു ആവശ്യവും വരും അങ്ങനെയാണെങ്കിൽ.
പ്രത്യേക ജയിൽ ഒരുക്കിയാൽ തന്നെയും ഈ ജയിൽ ചട്ടങ്ങൾ ഒരുപക്ഷെ കെജ്രിവാളിന് ബാധകമാകും. ഇപ്പം നരസിംഹറാവുവിന്റെ കാര്യമെടുത്താൽ നരസിംഹറാവു പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ജയിലിൽ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരം ഭരണപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നില്ല. പക്ഷേ കെജ്രിവാളിന്റെ കാര്യത്തിൽ തീർത്തും വ്യത്യസ്തമാണ് സാഹചര്യം. കെജ്രിവാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. അദ്ദേഹത്തിന് ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതിൽ അത് തടസ്സപ്പെടാൻ ഈ അദ്ദേഹം കസ്റ്റഡിയോ അല്ലെങ്കിൽ ജയിലിൽ പോയതിനു ശേഷമോ അക്കാര്യം തടസ്സപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങൾ ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതിൽ പല തടസ്സങ്ങളും നേരിടേണ്ടി വരും.
സരുൺ, പി എം എൽ എ നിയമം വല്ലാത്തൊരു കുരുക്കാണ് എന്തായാലും രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരുക്കിയിരിക്കുന്നത്. bjp ആ കുരുക്കിലാണ് അവരുടെ രാഷ്ട്രീയ എതിരാളികളെ എല്ലാം പെടുത്തിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന് എത്ര കാലം ജയിലിൽ കിടക്കേണ്ടി വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അനന്തകാലം എന്നാണ് ഏതായാലും നിരീക്ഷകർ പറയുന്നത്.
ഇപ്പോൾ മനീഷ് സിസോദിയയുടെ കാര്യമെടുത്താൽ മനീഷ് സിസോദിയ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് മനീഷ് സിസോദിയയെ സി ബി ഐ arrest ചെയ്യുന്നത്. അതിനുശേഷം സി ബി ഐ കസ്റ്റഡിക്ക് ശേഷം ഇ ഡി ആണ് മനീഷ് സിസോദിയയെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹം ജയിലിൽ തുടരുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവും രാജ്യസഭാ എം പിയുമായ സഞ്ജയ് സിംഗും ഇതേപോലെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹവും ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. ഈ രണ്ട് അറസ്റ്റും ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകളിലാണ്. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളും ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെയും ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹവും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇ ഡിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിന് ശേഷവും ഒരുപക്ഷെ സി ബി ഐ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ ചോദിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ഡൽഹി തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലാണ്, ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലാണ് നടക്കുന്നത്. മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ്. അതിനു മുമ്പ് കെജ്രിവാൾ എന്തായാലും പുറത്തിറങ്ങാൻ സാധ്യത വളരെ കുറവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷവും ഒരുപക്ഷെ കെജ്രിവാൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും എങ്കിലും ഒരുപക്ഷെ ഈ അഴിക്കുള്ളിൽ തന്നെ ആയേക്കാം. കാരണം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ് നടക്കുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള അഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഡൽഹിയിലേത്.
സരുൺ, തീർച്ചയായും ഈ പി എം എൽ എ കേസുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അത്യന്തം ഭീതിതം തന്നെയാണ് കാര്യങ്ങൾ. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇതുവരെ നാലായിരത്തി എഴുന്നൂറിലധികം കേസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ നാലായിരത്തി എഴുന്നൂറ് പേരിൽ മുന്നൂറ്റി പതിമൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എത്ര പേരെ ശിക്ഷിച്ചു എന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് വർഷത്തിലാകെ ഇരുപത്തിമൂന്ന് പേരെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ വിചാരണയില്ലാതെ ജയിലിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേഗത്തിലുള്ള വിചാരണ നടപടികളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ഏറ്റവും അധികം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം എടുത്തിരിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ളവർക്കെതിരെയാണ്. ബി ജെ പി ഇതര ആ ബി ജെ പി ഇതര നേതാക്കൾക്കെതിരെ.
രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇ ഡി എടുത്ത രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ചുമത്തിയ കേസുകൾ പരിശോധിക്കുമ്പോഴാണ് ഈ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നേതാക്കളും പ്രതിപക്ഷത്തെ നേതാക്കളെന്ന കണക്ക് വരുന്നത്.
ഉം
അങ്ങനെ അത്തരത്തിലുള്ള ആരോപണം തന്നെ ബി ജെ പിക്കെതിരെ വളരെ ശക്തമായിട്ടുണ്ട്. കാരണം പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുവാൻ കേന്ദ്ര ഏജൻസികളെ ബി ജെ പി ഉപയോഗിക്കുന്നുള്ള വിമർശനം ഇതിനാൽ തന്നെയും ഈ തെളിവുകൾ വെച്ചാണ് പ്രതിപക്ഷം കൂടുതലായും ഉന്നയിക്കുന്നത്.
തീർച്ചയായും അതൊരു കുരുക്ക് തന്നെയായിരിക്കും കെജ്രിവാളിന് എന്നുള്ളതാണ് നിരീക്ഷകർ ഉയർത്തുന്ന കാര്യം. എങ്കിൽ പോലും രാഷ്ട്രീയമായ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കുന്നതിനുള്ള ഒരു കഴിവുള്ള നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് തോന്നുന്നു. ഇതിനെയും ആ തരത്തിൽ തന്റെ രാഷ്ട്രീയമായ പോരാട്ടത്തിന് വേണ്ടി സമരവും ഭരണവും ഇപ്പോൾ ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് കെജ്രിവാൾ തടവറയ്ക്കുള്ളിൽ. അപ്പോൾ അത്തരത്തിൽ ഒരു ഈ പ്രതികൂല സാഹചര്യങ്ങളെ തനിക്ക് അനുകൂലമാക്കി രാഷ്ട്രീയമായി മാറ്റിയെടുക്കുവാനുള്ള കഴിവുള്ള നേതാവ് എന്നുള്ള നിലയ്ക്ക് നരേന്ദ്രമോദിക്കെതിരെ പോയി നേരിട്ട് അദ്ദേഹത്തിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോയി മത്സരിച്ച നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഒരു അറസ്റ്റിനെയും ആ രീതിയിൽ വിനിയോഗിക്കും ആം ആദ്മി പാർട്ടിയും ജയിലറയ്ക്കുള്ളിലിരുന്ന് അരവിന്ദ് കെജ്രിവാളും എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ നമുക്ക്?
ലക്ഷ്മി, കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെ വളർച്ചയും പരിശോധിച്ചാൽ ഇത്തരം വൈകാരികമായ കാര്യങ്ങൾ സമീപിക്കുന്നതിൽ അവർ എക്കാലത്തും ഒരേ ഒരേ തരത്തിലാണ് അവർ പെരുമാറിയിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർ ആദ്യം ആം ആദ്മി പാർട്ടി ആദ്യമായി അധികാരത്തിൽ വരുന്നത്. അന്ന് കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ഡൽഹി ഭരിച്ചത്. പക്ഷേ നാൽപ്പത്തി ഒൻപത് ദിവസം മാത്രമേ അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കഴിഞ്ഞുള്ളൂ. കെജ്രിവാൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ ലോക്പാൽ ബിൽ കൊണ്ടുവരാൻ കെജ്രിവാളിന് ആ സർക്കാരിന് സാധിച്ചില്ല. നാൽപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷം കെജ്രിവാളിന് രാജിവെക്കേണ്ടി വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിനെ കെജ്രിവാൾ നേരിട്ടത് ഈ ഈ ലോക്പാൽ ബിൽ ആദ്യം ഭരണം കിട്ടിയപ്പോൾ ലോക്പാൽ ബിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി ജനങ്ങളോട് മാപ്പ് ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വലിയ വിജയം നേടാനായി. എഴുപത് സീറ്റിൽ അറുപത്തേഴ് സീറ്റിലും ആം ആദ്മി പാർട്ടിക്ക് ജയിക്കാനായി. തുടർന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ കാര്യങ്ങൾ, വൈദ്യുതി സൗജന്യമായി നൽകും, അതുപോലെ തന്നെ കുടിവെള്ളം സൗജന്യമായി നൽകും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കും വലിയ ഭൂരിപക്ഷത്തിൽ ഡൽഹിയിൽ ഭരണത്തിൽ വരാൻ കഴിഞ്ഞു. അറുപത്തി എഴുപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ആം ആദ്മി പാർട്ടിക്ക് വിജയിക്കാനായത്. ഈ സാഹചര്യവും ആം ആദ്മി പാർട്ടി അനുകൂലമാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തൊട്ട് മുമ്പ് നടന്ന മന്ത്രി ആതിഷിയുടെ വാർത്താ സമ്മേളനം തന്നെ അതിന് ഉദാഹരണമായിരുന്നു. ഡൽഹിയിൽ ജയിലിൽ കഴിഞ്ഞാലും ഡൽഹിയുടെ ഭരണം ഡൽഹിയുടെ ഭരണത്തിലാണ് കെജ്രിവാളിന്റെ ആശങ്ക മുഴുവൻ. ഡൽഹിയെ സഹ ഡൽഹി ജനതയെ ഒരു കുടുംബം പോലെയാണ് കെജ്രിവാൾ കാണുന്ന തരത്തിലുള്ള വൈകാരികമായ വാക്കുകൾ കൊണ്ടായിരുന്നു ആതിഷിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നത്. കെജ്രിവാൾ തന്നെ അദ്ദേഹത്തിന്റെ ആ ഉത്തരവിൽ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടന്നാലും ഡൽഹിയിലെ ജനതയ്ക്ക് യാതൊരു ദുരിതവും നേരിടേണ്ടി വരരുത് എന്ന ഉത്തരവിലും കെജ്രിവാൾ പറയുന്നുണ്ട്.
സരുൺ, ഇനി ഈ അരവിന്ദ് കെജ്രിവാളിനെ മാറ്റി നിർത്താൻ ഒരു ആ ഒരു നീക്കത്തിലേക്ക് പോവുകയാണ്. കോടതിയിലേക്ക് കേസ് സ്ട്രോങ് ആയി വരുന്നു. അത്തരത്തിൽ രാഷ്ട്രപതിയോ ലഫ്റ്റനന്റ് ഗവർണറോ ഇടപെടേണ്ടുന്ന ഒരു സാഹചര്യം എത്തുന്നു എന്ന് വയ്ക്കുക. ആരായിരിക്കും പിന്നെ ആപ്പിനെ നയിക്കുക, ഡൽഹി സർക്കാരിനെ നയിക്കുക? ഇപ്പോൾ അത്തരം എന്തെങ്കിലും സാധ്യതകളിലേക്ക്, അത്തരം ഒരു ചോയ്സിലേക്ക് ആപ്പ് എത്തുന്നുണ്ടോ?
ലക്ഷ്മി, ആം ആദ്മി പാർട്ടി നേതാക്കൾ ഇപ്പോഴും കെജ്രിവാൾ കൺവീനർ സ്ഥാനത്ത്, ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ സ്ഥാനത്തും അതുപോലെ തന്നെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തും തുടരുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കളൊക്കെയും പറയുന്നത്. പക്ഷേ എത്ര കാലം കെജ്രിവാളിന് മുന്നോട്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ നേതൃസ്ഥാനത്തും അതുപോലെ തന്നെ ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തും പാർട്ടിക്ക് പുതിയ ആളുകളെ, പുതിയ നേതാക്കളെ കണ്ടെത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെജ്രിവാളിന് ശേഷം ആം ആദ്മി പാർട്ടിയുടെ തലയെടുപ്പുള്ള നേതാക്കളായ മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. അതിനാൽ തന്നെയും മറ്റു നേതാക്കളെ കണ്ടെത്തേണ്ട ബാധ്യതയുണ്ട്. കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിന്റെ പേര് പ്രധാനമായും ഈ ചർച്ചകളിൽ വരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച മന്ത്രി ആതിഷിയുടെ പേരും ഈ ചർച്ചകളിൽ വരുന്നുണ്ട്. ആതിഷി ഈ ഡൽഹിയുടെ ഭരണത്തിൽ ഇപ്പൊ പതിനെട്ടോളം വകുപ്പുകളാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ ചുമതല ഉണ്ടായിരുന്ന മനീഷ് സിസോദിയ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുഖ്യ ഉപദേശക കൂടിയാണ് വിദ്യാഭ്യാസ വിദഗ്ധ കൂടിയായ ആതിഷി. അതുപോലെ തന്നെ കെജ്രിവാളിന്റെ ആദ്യ മന്ത്രിസഭയിൽ അംഗമായ സൗരഭ് ഭരദ്വാജ്, അദ്ദേഹവും ആതിഷിക്ക് കെജ്രിവാളിന്റെ വിശ്വസ്തൻ കൂടിയാണ്. അദ്ദേഹവും പത്തിലേറെ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സൗരഭ് ഭരദ്വാജും ഈ ചർച്ചയിൽ വരുന്ന പേരുകളിൽ ഒന്നാണ്. മറ്റൊന്ന്, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും ആദ്യ മന്ത്രിസഭയിൽ അംഗവുമായ ഗോപാൽ റായിയുടെ പേരും ഇത്തരത്തിൽ ഈ ചർച്ചകൾ നിറയുന്നുണ്ട്. ഗോപാൽ റായ് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ്. മറ്റൊന്ന് സന്ദീപ് പഥക്, നേരത്തെ സൂചിപ്പിച്ച പോലെ ആം ആദ്മി പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് സന്ദീപ് പഥക്. അദ്ദേഹം രാജ്യസഭ എം പി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേരും ഈ ചർച്ചകളിൽ സജീവമാണ്.
സരുൺ, ഈ ഒരു അറസ്റ്റിലൂടെ ബി ജെ പി അവരുടെ ഒത്ത എതിരാളിയായി ആം ആദ്മി പാർട്ടിയെ, അരവിന്ദ് കെജ്രിവാളിനെയൊക്കെ കാണുന്നു എന്നുകൂടി നമുക്ക് വിലയിരുത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം നരേന്ദ്രമോദി സർക്കാർ ഏതാണ്ട് പറഞ്ഞ രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ, വാഗ്ദാനങ്ങൾ എല്ലാം പാലിച്ച ഒരു സർക്കാരാണ്. ഒപ്പം അവരുടെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ, ഹിന്ദുത്വ അജണ്ടകളൊക്കെ ഇങ്ങനെ ഒന്നൊന്നായി നടപ്പാക്കുന്നു. അവർ മുന്നോട്ട് വയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയുന്ന അത്തരം കാര്യങ്ങളെല്ലാം നടപ്പാക്കുകയും ചെയ്യുന്നു. പക്ഷേ തിരിച്ച് ജനകീയമായ പ്രശ്നങ്ങളാണ് ആം ആദ്മി പാർട്ടി സർക്കാർ ഹിന്ദുത്വ നയങ്ങൾ ഉണ്ട് എന്ന് വിമർശനം ആം ആദ്മി പാർട്ടി നേരിടുമ്പോൾ പോലും ജനകീയ പ്രശ്നങ്ങളാണ് അവർ ഏറ്റെടുക്കുന്നത്. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഭരണത്തിൽ വന്നിട്ട് ഒന്നൊന്നായി നടപ്പാക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് ബി ജെ പിയെ ഒരു പക്ഷേ വിറളി പിടിപ്പിച്ചിട്ടുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാനല്ലേ? ഈ ഒരു അറസ്റ്റിലൂടെ അത് തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്?
ലക്ഷ്മി, അതിൽ പല കാരണങ്ങളുണ്ട് ബി ജെ പി എന്തുകൊണ്ട് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയും ഇത്ര ശക്തമായി എതിർക്കുന്നു എന്നതിന്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസത്തിലാണ് ആം ആദ്മി പാർട്ടി പിറവി കൊള്ളുന്നത്. അതിനുശേഷം ഇപ്പോൾ പന്ത്രണ്ട് വർഷം തികയാൻ പോകുന്നു. പന്ത്രണ്ട് വർഷത്തിനിടെ ആം ആദ്മി പാർട്ടി ദേശീയ പാർട്ടിയായി വളർന്നു. രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണം, നാല് സംസ്ഥാനങ്ങളിൽ അവർക്ക് എം എൽ എമാരുണ്ട്, ലോക്സഭയിൽ ഒരു എം പി ഉണ്ട്, രാജ്യസഭയിൽ പത്ത് എം പിമാരും ആം ആദ്മി പാർട്ടിക്കുണ്ട്. അതിനു പുറമെ ബി ജെ പിക്ക് ഭരണമില്ലാത്ത മൂന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രണ്ട് സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്, ഡൽഹിയിലും പഞ്ചാബിലും. മറ്റൊന്ന് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഭരണമില്ലാത്ത ഉത്തരേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ രണ്ട് സംസ്ഥാനങ്ങളും ആം ആദ്മി പാർട്ടി ഭരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ വാരണാസിയിലേക്ക് അരവിന്ദ് കെജ്രിവാൾ പോകുന്നു. മോദിക്ക് ഒത്ത എതിരാളിയാണ് താനെന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു അന്ന് കെജ്രിവാൾ നടത്തിയത്. ഈ സംസ്ഥാനങ്ങൾക്ക് പഞ്ചാബിൽ ഭരണം പിടിച്ചതിന് പിന്നാലെ ഗുജറാത്തിലും ഗുജറാത്ത് തെരഞ്ഞെടുപ്പിലും അവർക്ക് അഞ്ച് സീറ്റ് നേടാനായി. ബി ജെ പിക്ക് വളരെ സ്വാധീനമുള്ള മുഴുവൻ എം പിമാരും ഇരുപത്തി ആറ് എം പിമാരും ബി ജെ പിയിലെ ബി ജെ പി ജയിച്ച സ്ഥലം കൂടിയാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ നാല് സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് നേടാനായി. അതിനു പുറമെ ഗോവയിലും രണ്ട് സീറ്റിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചു. ഹരിയാനയിലും അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നേട്ടമുണ്ടാക്കിയേക്കുമെന്നാണ് ഇപ്പോൾ ചില വിലയിരുത്തലുകളൊക്കെ വരുന്നത്. അങ്ങനെയെങ്കിൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിയെ വെല്ലുവിളിക്കാൻ ഒത്ത എതിരാളിയായി ആം ആദ്മി പാർട്ടി മാറുന്നു എന്നൊരു കണക്കുകൂട്ടലും ബി ജെ പിക്ക് മുന്നിലുണ്ട്. അതിനാൽ തന്നെയാണ്
ഇത്ര ചെറിയ കാലം കൊണ്ടൊരു വളർച്ച മറ്റൊരു പാർട്ടിയും കൈവരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ? രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരണം അല്ലെ?
മുമ്പ് ആന്ധ്രാപ്രദേശിൽ എൻ ടി രാമറാവു അദ്ദേഹം ചൈതന്യ യാത്രയൊക്കെ നടത്തിയതിനു ശേഷം അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ആന്ധ്രാപ്രദേശിൽ അദ്ദേഹം ഭരണത്തിൽ വരുന്നു. പിന്നീട് അങ്ങനെ ഭരണത്തിൽ വന്നവർ വളരെ ചുരുക്കമാണെന്ന് തോന്നുന്നു.
അതിനുശേഷം ഒരുപക്ഷെ കെജ്രിവാൾ ആയിരിക്കും ഒരുപക്ഷെ ഈ ആദ്യ പാർട്ടി രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ആ സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കുന്ന നേതാവ്. അതിനാൽ തന്നെയും ഈ ഒരു വളർച്ച, കെജ്രിവാളിന്റെ വളർച്ച വളരെ വേഗത്തിലുള്ള വളർച്ചയാണ്. അവർക്കൊന്നും ദേശീയ പാർട്ടി
അതെ, അത് കൺസിസ്റ്റന്റ് ആയ ഒരു വളർച്ചയും കാണുന്നുണ്ട്. ഒപ്പം യുവാക്കളുടെയും നഗരവാസികളുടെയും ഒക്കെ പിന്തുണ, പുതിയ തലമുറയുടെ പിന്തുണ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല ആം ആദ്മി പാർട്ടിക്കുള്ളത്.
ആം ആദ്മി പാർട്ടി അവരുടെ പ്രചാരണം തന്നെ, അവരുടെ തുടക്കഘട്ടത്തിലെ പ്രചരണം തന്നെ വളരെ ഡൽഹി കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രചരണമായിരുന്നു അന്നവർ നടത്തിയിരുന്നത്. സാധാരണക്കാരൻ എന്ന ലേബലിൽ ഡൽഹിയിലെ ഓട്ടോറിക്ഷകളിൽ ആം ആദ്മി പാർട്ടിയുടെ പോസ്റ്ററുകൾ പതിപ്പിച്ച് അങ്ങനെ സാധാരണക്കാരിലേക്ക് ആം ആദ്മി പാർട്ടിയുടെ സന്ദേശം എത്തിക്കുക എന്ന തരത്തിലുള്ള പ്രചാരണ രീതിയായിരുന്നു അന്ന് ആം ആദ്മി പാർട്ടി നടത്തിയത്. അതേസമയം തന്നെ ഉയർന്ന ഉപരി വർഗത്തിന്റെ പിന്തുണ, അഴിമതിക്കെതിരെ സമരം നടത്തി അഴിമതിക്കെതിരെയുള്ള നിരന്തരമായ പ്രചാരണം കൊണ്ട് ഉപരിവർഗത്തിന്റെ പിന്തുണയും അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും നേടിയെടുക്കാനായി. അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഡൽഹി ഭരിക്കാൻ, തുടർച്ചയായി ഡൽഹി ഭരിക്കാൻ ആം ആദ്മി പാർട്ടിക്കും കെജ്രിവാളിനും കഴിഞ്ഞു. ഇപ്പോഴും ഡൽഹിയിലും അതുപോലെ തന്നെ പഞ്ചാബിലും ഭരണം അവർക്ക് ഭരണം നേടാനായി. മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അവർ വളരെ വേഗത്തിൽ വളരുന്നു. ഈ ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്കെതിരെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അല്ലെങ്കിൽ ഈ സംസ്ഥാനങ്ങളിൽ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചേക്കുമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്.
ഏതായാലും ഈ ഒരു ഉത്തരവിലൂടെ തന്നെ ആം ആദ്മി പാർട്ടി മറ്റൊരു ചരിത്രവും രാജ്യത്ത് കുറിച്ചിരിക്കുകയാണ്. തടവറയ്ക്കുള്ളിൽ കിടന്ന് ഒരു ഭരണനിർവഹണം നടത്തുക, ഉത്തരവിറക്കുക, ഇതൊക്കെ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. സിനിമകളിൽ പോലും സങ്കല്പിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ അതിഷി വാർത്താ സമ്മേളനം നടത്തിയതും ആ കാര്യങ്ങൾ ഉത്തരവ് വായിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുമുണ്ടായി. നമുക്ക് അതിഷിയുടെ വാക്കുകളിലേക്ക് പോകാം.
क्योंकि अब वो केंद्र सरकार की हिरासत में है, वहाँ से भी उन्होंने पूरी निगरानी रखी हुई है। और क्योंकि पानी की समस्या गर्मियों में एक बड़ी समस्या हो सकती है, क्योंकि पानी की समस्या पे लगातार प्रॉब्लम चल भी रही थी, इसलिए उन्होंने प्रायोरिटी पर पानी की समस्या को ठीक करने को कहा है। जो अरविंद केजरीवाल जी के आदेश आए हैं, इनके आधार पर आगे अफसरों को डायरेक्शंस दी जाएंगी।
അതിഷിയുടെ തീർത്തും വൈകാരികമായ പരാമർശങ്ങൾ ഒക്കെ തന്നെയാണ് അതിഷി അതിനകത്ത് നടത്തിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ഒരു രണ്ടാമത്തെ ലീഡറായി വളർന്നു വരുന്ന ആളാണ് തോന്നുന്നു അതിഷി, അല്ലേ?
ഈ കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം അവരുടെ ഏറ്റവും പ്രധാന മുഖമായി മുന്നിലേക്ക് വന്ന ഒരു നേതാവാണ് അതിഷി.
ഈ
കെജ്രിവാളിന് ശേഷം ആരെന്ന ചോദ്യത്തിനൊരു മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കോ മുന്നോട്ട് വെക്കാവുന്ന ഒരു പേര് കൂടിയായി അതിഷി മാറുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ അതിഷി മാത്രമല്ല, ഈ സൗരഭ് ഭരദ്വാജ്, അതുപോലെ തന്നെ ഗോപാൽ റായ്, സന്ദീപ് പഥക് തുടങ്ങിയ നേതാക്കളും ആം ആദ്മി പാർട്ടിക്കുണ്ട്. പക്ഷേ ഇവരൊക്കെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കളാണ് എന്നാണ് അവരുടെ ഒരു പരിമിതി. കെജ്രിവാൾ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന രണ്ടാമത്തെ നേതാവായി കെജ്രിവാളിനെ വിലയിരുത്താം. അങ്ങനെ ഒരു തലയെടുപ്പുള്ള നേതാവ്, രാജ്യം മുഴുവൻ അറിയുന്ന തലയെടുപ്പുള്ള ഒരു നേതാവ് ഇപ്പോൾ എന്തായാലും ആം ആദ്മി പാർട്ടിക്കില്ല. അതിനാൽ തന്നെയും ആതിഷിയെ പോലുള്ള, സൗരഭ് ഭരദ്വാജിനെ പോലുള്ള മുഖങ്ങൾ ഒരുപക്ഷെ ഈ വരും ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടിയിൽ ഉയർന്നു വരും. കാരണം അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി കൂടിയാണ് ഇപ്പോൾ കെജ്രിവാളിന് കെജ്രിവാളിനെ മാറ്റി നിർത്തിയാൽ മറ്റൊരു മുഖം ആം ആദ്മി പാർട്ടിക്ക് ഇല്ല എന്നുള്ളത്. അതിനാൽ തന്നെ ആതിഷിയെ പോലുള്ള നേതാക്കൾ ഒരുപക്ഷെ ഈ വരും ദിവസങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ മുഖമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് കരുതാൻ കഴിയുന്നത്.
ഏതായാലും ഈ ഒരു അറസ്റ്റിലൂടെ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന മുഖമായി തന്നെ അരവിന്ദ് കെജ്രിവാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതാരുടെയും പ്രഖ്യാപനമോ തീരുമാനമോ സമ്മേളനമോ ഒന്നുമില്ലാതെ തന്നെ അല്ലേ, ഇന്ത്യ മുന്നണിയുടെ അത്തരത്തിലൊരു യോഗമോ പ്രഖ്യാപനമോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ കൃത്യമായും നരേന്ദ്രമോദി ഇപ്പുറത്ത് കെജ്രിവാൾ എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് ഈ അറസ്റ്റ് കൊണ്ട് കെജ്രിവാളിനുണ്ടായ നേട്ടം, ആപ്പിനുണ്ടായ നേട്ടം എന്ന് തോന്നുന്നു. ഒരുപക്ഷെ കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനൊക്കെ ഈ ഒരു അറസ്റ്റ് കാരണമാകും എന്ന് തോന്നുന്നു.
അത്തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതിലൊരു വൈരുദ്ധ്യമുള്ളത്, നേരത്തെ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഉയർന്നു വന്നത് അന്ന് യു പി എ സർക്കാർ ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിനെതിരെയും ഡി എം കെയും അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയും ഒക്കെ ഉള്ള യു പി എ സർക്കാരിനെതിരെ സമരം നടത്തിയതിന് ശേഷമായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളിന്റെയും രാഷ്ട്രീയ ഉദയം എന്ന് പറയുന്നത്. പക്ഷേ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അതേ ആം ആദ്മി പാർട്ടി കോൺഗ്രസിന്റെയും ഈ ലാലു പ്രസാദ് യാദവിന്റെയും അതുപോലെ തന്നെ ഡി എം കെയുടെയും ഒപ്പം നിൽക്കുന്നു എന്നൊരു വൈരുദ്ധ്യം കൂടി അതിൽ നമുക്ക് കാണാൻ കഴിയും. അന്ന് bjp കെജ്രിവാളിനെയും അണ്ണാ ഹസാരെയുടെ സമരത്തെയും പിന്തുണച്ചിരുന്നെങ്കിൽ ഇന്ന് കെജ്രിവാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു bjp ആയി മാറിയിരിക്കുന്നു എന്നൊരു വൈരുദ്ധ്യവും നമുക്കതിൽ കാണാൻ കഴിയും.
ഏതായാലും ഇ ഡി കസ്റ്റഡിയിൽ ഇരിക്കെ ഉത്തരവിറക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി വീണ്ടും രാജ്യത്ത് ഒരു ചരിത്രം രചിച്ചിരിക്കുന്നു. എത്ര കാലം ഇങ്ങനെ ഇ ഡി കസ്റ്റഡിയിലിരുന്നും തടവറയിലിരുന്നും കെജ്രിവാളിന് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് അറിയില്ല. അത് നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ലഫ്റ്റനന്റ് ഗവർണർക്കും രാഷ്ട്രപതിക്കും കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെടാവുന്നതാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അത് സാധ്യമല്ല. കോടതിയിലേക്ക് ഹർജി എത്തുമോ? കോടതി എന്ത് തീരുമാനമെടുക്കും? അതിനു മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ തലപ്പത്തേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റാരെങ്കിലും വരുമോ തുടങ്ങിയ നിർണായകമായ ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്.